എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി നയനയെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. നയനെ താൻ എത്ര വട്ടം ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷെ അവൾ ഒരിക്കൽ പോലും തന്നോട് അങ്ങനെ പെരുമാറിയിട്ട് പോലും ഇല്ല. താൻ എന്തൊക്കെ അവളോട് കാണിച്ചു കൂട്ടിയത്, ഹോസ്പിറ്റലിൽ വെച്ച് പോലും അവളെ അകറ്റി നിർത്താനാ ശ്രമിച്ചേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ദേവയാനിക്ക് സഹിക്കുവോ? ദേവയാനി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ജയന്റെ കടന്നുവരവ്. ജയൻ വന്നു കഴിഞ്ഞപ്പോ ദേവയാനി കരഞ്ഞോണ്ടിരിക്കുക. എന്ത് പറ്റി ദേവയാനി, നീ എന്തിനാ കരയണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ജയേട്ടാ, എനിക്ക് മനസ്സിലായി. കാരണം നീ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ആ വാശിയൊക്കെ നേടിയെടുത്തിട്ടുള്ളൂ. നിന്റെ വീട്ടുകാര് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാ, ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടാൻ വേണ്ടിട്ട് നീ എന്ത് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നീ തോറ്റുപോയെന്ന് നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ദേവയാനി പറഞ്ഞു, ജയേട്ടാ ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിലുള്ള വിഷമം എന്താന്ന്. അതെ, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട വേണ്ട. നീ എന്തിനാ ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നേ? കരള് പകുത്ത് അല്ലെങ്കിൽ പെൺകുട്ടിയെ കുറിച്ച് നിനക്കറിയണമല്ലേ? അല്ല നീ അതിനു വേണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ ജയേട്ടന് ഇവിടെ ജയേട്ടനോട് ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞല്ലേ. ഏയ് അതിനു മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു, ഡോക്ടറിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഡോക്ടറോട് പോയി ചോദിച്ച കാര്യങ്ങളൊക്കെ. എന്തിനാ ദേവയാനി അങ്ങനെ പോയി ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്കതിന് താല്പര്യമില്ല പറയാനായിട്ട്. പിന്നെ നമ്മൾ അവരെ പോയി ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അല്ല ജയേട്ട, അത് പിന്നെ ഞാന് ദേവയാനി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ജീവൻ ഇപ്പൊ രക്ഷപ്പെട്ടിരിക്കുക. ആ കരളു ഭാഗത്ത് നിന്ന് പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാ, പക്ഷെ അവൾക്ക് അവളുടെ പേര് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹമില്ല. അങ്ങനെയുള്ളപ്പോ പിന്നെ നമ്മൾ എന്തിനാ അതിന്റെ പുറകെ മെനക്കെട്ട് പോകുന്നേ? ചേട്ടാ ഞാനത് മാത്രല്ല, മോന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ, ആദർശിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ വിഷമ. ആ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ നീ തന്നെ വിചാരിക്കണം. ഞാൻ വിചാരിക്കണം, അല്ല പിന്നെ വേറെന്ത് ചെയ്യാനാ? ഇനിയിപ്പം ആദർശ് എന്ന് വിളിച്ചാലും നയനമോൾ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഇനിയിപ്പൊ നീ തന്നെ ചെന്ന് വിളിക്കണമെന്ന് പറയാം. ഞാൻ ചെന്ന് വിളിക്കാന്ന് പറഞ്ഞാ, അല്ല നിനക്ക് അങ്ങോട്ട് ചെന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഫോണിൽ കൂടെ വിളിച്ചാലും മതി. ഒരു പക്ഷെ അങ്ങനെ ഫോണിൽ കൂടെ വിളിക്കുവാണെങ്കിൽ അവളെ ആദർശ് കൂട്ടിക്കൊണ്ട് വരുവോ, അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. ആ കാര്യത്തില് നീ വിഷമിക്കേണ്ട കാര്യമില്ല. നിനക്ക് വയ്യായികയല്ലേ, നീ പോയി വിളിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ കുടുംബത്തിലേക്ക് വന്ന് നീ ഉൾപ്പെടെ വന്നു കയറിയ മരുമക്കളില് ഏറ്റവും സ്വഭാവ ഗുണങ്ങളുള്ള അവൾക്കാണ്. അതുകൊണ്ടാണല്ലോ അച്ഛനും അമ്മയാണെങ്കിലും അവളെ ഇവിടെ കാണണം, അല്ലെങ്കിൽ അവൾ ഒരു കാരണവശാലും ഈ വീട് വിട്ടു പോവലെന്ന് ആഗ്രഹിക്കുന്നേ. അവളുടെ മനസ്സിന്റെ നന്മയും സ്നേഹവും ഒക്കെ മനസ്സിലാക്കാതെ പോയ കുറച്ച് ആൾക്കാർ ഈ വീട്ടിലുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വഴിയെ അവർക്കതൊക്കെ മനസ്സിലാവുമെന്ന് പറയണം.
ദേവയാനി പറഞ്ഞു, എന്റെ മോന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, അന്ന് നീ ഫോൺ എടുത്തിട്ടൊന്ന് വിളിക്ക്, ഒന്ന് വിളിച്ച് അവളോട് ഇങ്ങോട്ട് വരാൻ പറ. അതല്ലേ ദേവേനെ അതിന്റെ മര്യാദ. നമ്മുടെ മോന്റെ ജീവിതം തകരാതിരിക്കണമെങ്കിൽ, ഈ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അവളിങ്ങോട്ട് വരണം. കാരണം അവളാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം എന്ന് എപ്പോഴും തന്നെ അച്ഛനും അമ്മയും പറയാറുണ്ട്. എന്തിനേറെ പറയണു, ഈ ഞാനും ആദർശമൊക്കെ അത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ ജയേട്ടാ, ഈ നയനയ്ക്കറിയാവോ എനിക്ക് കരളു പത്ത് നൽകിയ പെൺകുട്ടി ആരാന്നുള്ള കാര്യം? പെട്ടെന്ന് ജയനിലൊരു പതർച്ചയുണ്ടായി. ദേവേന ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അല്ല അത് പിന്നെ എനിക്ക് അറിയത്തില്ല അറിയാവോന്ന്. ഒരു പക്ഷെ ആദർശ്മാൻ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല നയനയോട്, പറയാനും വഴിയില്ല. അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷനൊന്നും അടിക്കണ്ട. ഇനിയിപ്പൊ അവളോട് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അവൾക്കും അറിയത്തില്ലായിരിക്കും അതിനെക്കുറിച്ചൊന്നും. അല്ല എന്താ നീ ഇപ്പൊ അങ്ങനെ ചോദിക്കാനായിട്ട്? ഏ വെറുതെ ഞാൻ ചോദിച്ചെന്നുള്ളൂ എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഹാളിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനി കടന്നു വരുവാണ്. അനിയെ കണ്ടത് മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ നിന്റെ ഭാവം എന്ന് ചോദിക്കുവാണ്. എന്താ മുത്തശ്ശ എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാ. അല്ല നീ അനാമികനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ലേന്ന് ചോദിക്കും. അത് പിന്നെ മുത്തശ്ശ, മുത്തശ്ശനറിയാലോ അവളുടെ സ്വഭാവം. ഞാൻ അവൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടല്ല, അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, അതിന് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എടാ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോയതാണെങ്കിലും നീ അവളെ വിളിച്ചോണ്ട് വരേണ്ട ഒരു മര്യാദയില്ലേ? എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ ഇവിടെ കഴിയുന്നേ? നിനക്കറിയാലോ എല്ലാ വർഷം വർഷം കോടികളുടെ പരസ്യം നടത്തുന്ന ജ്വല്ലറിയാണിത്. അപ്പൊ ഈ ജ്വല്ലറിയിലെ ആൾക്കാരെയൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, നിന്റെ മുത്തശ്ശനാണെങ്കിൽ വലിയൊരു നടനെ പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആണ് താനും. അങ്ങനെയുള്ളപ്പം ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയാസ് ഒക്കെ തന്നെ ഏറ്റെടുക്കും. അതിനേക്കാളുപരി ഒന്ന് ഓർത്തു നോക്കിയേ, നാളെ ആദർശം നീയൊക്കെ വേണം ഈ ജ്വല്ലറിയെ മുന്നോട്ട് നയിക്കാനായിട്ട്. മുത്തശ്ശൻ പറഞ്ഞു, രണ്ടു മൂന്ന് ജ്വല്ലറി മേൽനോട്ടം ഇപ്പൊ നിനക്ക് തന്നെ ഉണ്ട്. പിന്നീട് ആദർശം നോക്കുന്ന പോലെ മെയിൻ ജ്വല്ലറിയിലെല്ലാം നീ തന്നെ നോക്കേണ്ടി വരും. അങ്ങനെയുള്ള നീ ഈ ഭാര്യ പിണങ്ങിപ്പോയതിന്റെ പേരില് ഡിവോഴ്സ് അങ്ങനെ ആകുവാണെങ്കിൽ നിന്റെ കുടുംബജീവിതം എങ്ങനെയായി തീരും? നിനക്ക് പിന്നീട് ഉയർച്ച ഉണ്ടാവുമോ? ആൾക്കാരറിഞ്ഞാൽ ഇതിൽ പരൊരു നാണക്കേട് വേറെ എന്താ ഉള്ളേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, മുത്തശ്ശനറിയാലോ അവളുടെ സ്വഭാവം. ഞാൻ പറഞ്ഞില്ലേ ആ നന്ദുവിനെ ഗുണ്ടകളെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചൊക്കെ അത് അവള് തന്നെ ചെയ്താന്ന് പറയാണ്. മുത്തശ്ശൻ ചോദിച്ചു, അതിന് തെളിവുണ്ടോ? തെളിവുണ്ടാക്കേണ്ട കാര്യമില്ല മുത്തശ്ശ, നന്ദുവിന് ശത്രുക്കളായിട്ട് വേറെ ആരുമില്ല, കനകാന്റിയും അങ്ങനെ തന്നെ പറയണേ. അപ്പം പിന്നെ അന്നാ കർണത്തടിച്ചതിന്റെ വാശി തീർത്ത് തരുവായിരിക്കും അനാമിക, അല്ലാതെ മറ്റൊന്നും അല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതിന് തെളിവൊന്നും ഇല്ലല്ലോ മോനെ, പിന്നെ നമുക്ക് എങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുമെന്ന് പറയാം. പിന്നെ നീ എത്രയും പെട്ടെന്ന് തന്നെ അവളെ പോയി വിളിച്ചോണ്ട് വരണം. ഇനിയിപ്പൊ അമാന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അത് മാത്രം ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്ന് അവളെ നീ സ്നേഹിക്ക്, സ്നേഹിച്ച് നീ കീഴ്പ്പെടുത്താൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, ഉം അവളെ സ്നേഹിക്കാനായിട്ടാ, അവളെ സ്നേഹിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവസാനം അവളേക്ക് ഈ ഭാര്യയെ പറ്റും പണിത് തരുള്ളൂ മുത്തശ്ശാന്ന് പറയാം. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, നീ ചെല്ല്, നീ ചെന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനൊക്കെ മുത്തശ്ശൻ പറയാണ്. അവസാനം അനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എന്തോ ആ പെൺകുട്ടി ഇവിടെ വന്നാലും അങ്ങനെ നിൽക്കുമെന്ന് തോന്നില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന തോന്നിയെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അവരെന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു വസ്തുരെന്ന് പറയാ. എന്താ? അല്ല, ഇതിനു മുമ്പ് തന്നെ ഓർക്കുന്നുണ്ടോ, അനാമിയ മോൾക്ക് അന്ന് പറഞ്ഞൊരു കാറ് കൊണ്ടുവന്നു, പിന്നീട് ആ കാറ് കണ്ടിട്ടില്ല. അനി പറഞ്ഞത് അവരുടെ വീട്ടിലും ഇല്ലെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അതൊരു വഴി. അത് മാത്രമല്ല എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, എന്ത് ചെയ്യാൻ പറ്റും നമുക്കിനിയിപ്പം, നോക്കാം, എത്രയിടം വരെ പോകാൻ നോക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്കൊരു തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് അനി അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണുവാണ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ അപ്പോഴേക്കും രേവതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആഹാ, ഇതാരും മരുമോനോ, എന്ത് പറ്റി, വഴി തെറ്റി വന്നാണെന്ന് ചോദിക്കും. വഴി തെറ്റി വന്നോന്നുമല്ല, ഞാൻ അനാമികനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണം. ഓ, ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. അതെ, ഞാൻ എന്റെ മനസ്സാലല്ല, അതെ വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയും. ഓ, അപ്പൊ സ്വയം മനസ്സാല വന്നല്ല, നിന്റെ വല്യമ്മയ്ക്കും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടല്ലേ, കൊള്ളാലോ നീ എന്ന് പറയണ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, എന്നാലും അനിമോനെ, നീ എന്റെ മോളെ ഇങ്ങനെ വേദനിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. വേണു പറഞ്ഞു, ശരിയാ, ഇന്ന് വരെ ഞങ്ങൾ അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. അങ്ങനെയുള്ള അവളാണ് കരണത്ത് പാടുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒരച്ഛനും അമ്മയെന്ന നിലയിൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. പെട്ടെന്ന് അനി പറഞ്ഞു, അവള് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ, അത് പിന്നെ അത്ര പെട്ടെന്ന് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, അവളുടെ കയ്യിലിരിപ്പുണ്ടാന്ന് പറയണം. ഇത് കേട്ടാ രേവതി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം അനി പറഞ്ഞു, അതെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അവളെ ഞാൻ എൻ്റെ കൂടെ വിട്ടാൽ മതി, എനിക്ക് ഒരു നിർബന്ധമില്ലെന്ന് പറയണം. പെട്ടെന്ന് വേണു പറഞ്ഞു, ഓ അങ്ങനെയാണ് എനിക്കൊന്ന് രണ്ടാമത് ആലോചിക്കണമെന്ന് പറയണം. അപ്പൊ രേവതി കണ്ണടച്ച് കാണിക്കുക, ദൈവത്തെ ഓർത്ത് ഒന്നും മിണ്ടായിരിക്കുക, ചതിക്കില്ല എന്നുള്ള അർത്ഥത്തില്. പെട്ടെന്ന് വേണു പറഞ്ഞു, അല്ല നീ താലി കെട്ടി ഒരുത്തിയല്ലേ ഇവിടെ ഉള്ളത്, അവളെ വിളിച്ചു നോക്കാം, അവൾക്ക് വരാൻ താല്പര്യമാണെങ്കിൽ കൊണ്ടോക്കോളാൻ പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് അനാമിക കടന്നു വരുവാണ്. അനിയെ അവളെ കണ്ടത് അനി പറഞ്ഞു, അതെ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണ. അത് വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞോണ്ടാന്ന് പറയും. ഓ അല്ലേലും നിനക്കെന്നോട് സ്നേഹമില്ലെന്ന് എനിക്കറിയാന്ന് പറയാം. അതെ എനിക്കറിയാടാ, നീ ഇന്ന് വരെ എന്നെ സ്നേഹിച്ചിട്ടില്ല, നിനക്കെപ്പോഴും വേറെ പലരുമായിരിക്കും പ്രധാനം. നിന്റെ തലയ്ക്ക് പ്രാന്ത, നെല്ലിക്കത്തളം വെക്കാറായെന്ന് അനിയോട് പറയണേ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാ, എന്റെ തലയ്ക്കല്ല ആദ്യം നിന്റെ തലയ്ക്ക് വെക്ക്, അതായിരിക്കും ഇത്രയോട് നല്ല, ഇത്തിരി ബുദ്ധി ഉദിക്കട്ടെ എന്ന് പറയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, മോളെ നീ ഇനി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. എന്നും പറഞ്ഞോണ്ട് അവിടെ ഒന്ന് തോണ്ടുവാണ്. അനാമിക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അനാമിക പറഞ്ഞു, ഉം ഇനിയിപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞോണ്ടല്ല, ആ കുടുംബത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ വല്യമ്മേനെയാ, അപ്പൊ വല്യമ്മേനെ മനസ്സ് വേദനിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വേണമെങ്കിൽ മാത്രം ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. ഇത് കേട്ടതും അനി പറഞ്ഞു, എനിക്ക് നിർബന്ധമൊന്നുമില്ല അങ്ങനെ പറഞ്ഞെന്ന്, നിനക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാ മതി എന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വന്നേ, മോള് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറഞ്ഞോണ്ട് അകത്തേക്ക് അനാമികനെ കൂട്ടിക്കൊണ്ട് പോവാണ്.
പിന്നീട് ഗോവിന്ദന് പ്രതിമകളൊക്കെ ഇങ്ങനെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഈ കാണിക്കുന്നത് ചോദിക്കുക. അതെ, വിഷുവാ വരാൻ പോണേ, കുറച്ച് കച്ചവടമൊക്കെ നടക്കും, അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ നേരത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണേ നല്ലതെന്ന് പറയാണ്. അപ്പൊ കനക പറഞ്ഞു, മരുമോൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഈ പണിയൊന്നും ഇനി ചെയ്യണ്ടാതോ, ഒന്നാമത്തെ വയ്യാത്തല്ലേന്ന് ചോദിക്കുകയാണ്. എടീ അത് പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ, ഇതേ ഒരാളെയും കൂടെ കെട്ടിച്ചയക്കാനുള്ളതെന്ന് പറയാം. ആ സമയം നന്ദു പറഞ്ഞു, വേണ്ടച്ചാ, എന്നെ കല്യാണമൊന്നും കഴിപ്പിച്ചുകൊണ്ടാ ഞാൻ നിങ്ങളോടൊപ്പം നിന്നോളാന്ന് പറയാണ്. അപ്പോഴേക്കും താഴെ ഒരു കാർ വന്ന് നിന്നെ, ആരായിരിക്കും വന്നേ? പെട്ടെന്നാണ് ദേവയാനി ഇറങ്ങുന്നുണ്ട്. അയ്യോ, ആദർശ് മോന്റെ അമ്മയാണല്ലോ അത്, എന്തിനായിരിക്കും പോലും ഇപ്പോഴത്തെ വരവ്, ആകപ്പാടെ അവർക്ക് ടെൻഷനായി. അങ്ങനെ ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ദേവയാനി കണ്ടതും കനയ്ക്കും ഗോവിന്ദനും ഒക്കെ വല്ലാത്തൊരു വെപ്രാളം വിഷമം. പെട്ടെന്ന് ദേവയാനി വിളിച്ചു, അല്ല എന്താ ഈ വഴിക്കെന്ന് ചോദിക്കണം. അല്ല എനിക്കെന്താ ഈ വഴിക്ക് വന്നുകൂടെന്ന് ചോദിക്കണം. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു കനയ്ക്കും ഗോവിന്ദനും. കാരണം ഇനിയിപ്പോ ഇവര് വന്നതിന്റെ പിന്നില് വേറെന്തെങ്കിലും രഹസ്യം കാണുമോ? സാധാരണഗതിയിൽ ഇങ്ങനെ വരാനായിട്ട് വഴിയുള്ളതല്ല. പക്ഷേങ്കിൽ ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്. പെട്ടെന്ന് കനക പറഞ്ഞു, ഇരിക്കാൻ പറയണേ. ഏ ഇരിക്കണമൊന്നും ഇല്ലാന്ന് പറയണം. നിങ്ങളുടെ മരുമോൾ എന്തിയേ, അവൾക്ക് എങ്ങനെയുണ്ട്, സുഖമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് കനകയും ഗോവിന്ദനും പരസ്പരം നോക്കുകയാണ്. അതിന് അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. എന്താ ഇപ്പം അങ്ങനെ ദേവയാനിച്ചി ചോദിച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് പെട്ടെന്നാണ് ദേവയാനിക്ക് അബദ്ധം മനസ്സിലായത്. അല്ലെന്ന് ക്ഷേത്രത്തിൽ വെച്ച് നിങ്ങൾ കയ്യാലൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ടു, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാണ്. ഓ അതോ, കനകയൊന്ന് കിടന്ന് വെപ്രാളപ്പെടുക, എന്താ മറുപടി പറയണ്ടേ? അല്ല അത് പിന്നെ അന്ന് അന്നെന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, അന്ന് അവൾക്ക് ഒരു ചെറിയ പനി ഉണ്ടായിരുന്നു, പിന്നെ ഒരു തലകറക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവളുടെ കയ്യെ പിടിച്ചോണ്ട് പോയത്. പിന്നെ എല്ലാരും ക്ഷേത്രത്തിലേക്ക് പോയേക്കില്ലായിരുന്നു ശബരിമലയ്ക്ക്. അപ്പൊ മോൾക്ക് ഒരേ നിർബന്ധം, അങ്ങനെ ശബരിമലയ്ക്ക് പോയി കഴിഞ്ഞപ്പോ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്നുള്ളത്, അപ്പൊ അതുകൊണ്ട് പോയതാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതുകൊണ്ടൊക്കെയാ ഞാനും പോയത്. വീട്ടിൽ നിന്ന് എല്ലാരും മലയ്ക്ക് പോയി കഴിഞ്ഞപ്പം എനിക്കും പോയി പ്രാർത്ഥിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയാണ്. ഈ സമയം ചോദിച്ചു, നിങ്ങളുടെ മരുമോളെ ആരേട്ടും കണ്ടില്ലോ എന്ന് ചോദിക്കുകയാണ്. ദേവേനെ അവിടെ എല്ലാം നോക്കുന്നുണ്ട്, നയനെ അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. നയനയെ കാണാനായിട്ട് ആകാംക്ഷയായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അങ്ങോട്ടെങ്ങും വരണ്ടേ. നിങ്ങളുടെ മരുമോളില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഉണ്ട്, മുറിയിലുണ്ട്. അതോ ഇനി വല്ല കറങ്ങാൻ എന്തെങ്കിലും പോയോന്ന് ചോദിക്കാം. ദേവേന്റെ മനസ്സിൽ ദേവയാനി പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു കാരണവശാലും അവളാണ് തനിക്ക് കരള് പാത്തന്നെന്നുള്ള സത്യം താൻ അറിഞ്ഞെന്ന് അവൾ ഒരിക്കലും അറിയാൻ പാടില്ല. ഇപ്പം ഇപ്പൊ അവളോട് ദേഷ്യം ഭാവിച്ചേ മതിയാവുള്ളൂ. ഉള്ളി നല്ല സ്നേഹമാണ്, പക്ഷെ പുറമെ ഇത്തിരി ദേഷ്യം കാണിച്ചാൽ മതിയാവുള്ളൂ. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്നാ ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ചേച്ചി കുളിക്കുമായിരിക്കും, ചിലപ്പോ കുളിച്ചു വന്ന് കഴിഞ്ഞു വന്ന് വന്ന് കാണുമായിരിക്കും, ഞാൻ പോയി വിളിച്ചോണ്ട് വരാന്ന് പറയണേ. ഏ വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് പോയി കണ്ടോളാം. ഇനിയിപ്പം നിങ്ങളുടെ മരുമോൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനായിട്ട് വല്ല കുറച്ചിലും ഉണ്ടെങ്കിലോ? അല്ല ഞാൻ വന്ന് വിളിക്കണമെന്നല്ല പറയുന്നേ, അപ്പൊ ഞാൻ അവൾ ഇരിക്കുന്നിടത്തേക്ക് പോയി വിളിക്കാം, അതല്ലേ എൻ്റെ ഒരു മര്യാദയെന്ന് ചോദിക്കുവാണ്. എന്നും പറഞ്ഞ് അകത്തേക്ക് ദേവയാനി പോകുമ്പം കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. ഇനിയിപ്പം മോൾക്ക് വല്ല ഡിവോഴ്സിന്റെ കാര്യത്തെക്കുറിച്ച് മോളോട് പറയാനാണ് വന്നേ, അങ്ങനെ എന്തേലും ആണോ? എനിക്ക് അതൊക്കെ ഓർത്ത് പേടിയുണ്ട് കനകയെന്ന് പറയാണ്. കനക പറഞ്ഞു, അങ്ങനെയൊക്കെ ആവുമോ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുകയാണ്. പറയാൻ പറ്റില്ല ദേവയാനി എന്ന് പറയാ പറയാൻ പറ്റില്ല കനകയെന്ന് പറയാണ്. പിന്നീട് ദേവേനെ അകത്തേക്ക് ചെല്ലുമ്പോ ബെഡിൽ നയന ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അമ്മേനെ കണ്ട നയന എഴുന്നേക്കുവാണ്. അല്ല അമ്മേ, ഞാന് എനിക്കിങ്ങോട്ട് വരണ്ട വന്നു, നിനക്കറിയാലോ ഉം എന്റെ ആദർശ് മോന് രണ്ട് വയസ്സുള്ളപ്പോ തൊട്ട് അവന് അസുഖം ഉണ്ടായത് ആസ്മയുടെ അസുഖം. അന്നോട്ട് ഇന്ന് വരെ അവന്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് അവന് ഊണില്ല, ഉറക്കമില്ല. രാത്രിയിലാണെങ്കിൽ പോലും അവൻ എഴുന്നേറ്റ് നടക്കുക. കാരണം നീ അങ്ങോട്ട് വരാത്തോണ്ട് മാത്രാ. ആ പിന്നെ എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാൽ എന്റെ കടമയല്ലേ. അപ്പൊ ഒരു അമ്മയെന്ന നിലയിൽ എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും നയന പറഞ്ഞു, അല്ലമ്മ ഞാന് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അനന്തപുരിയിലേക്ക് കയറി വന്ന മരുമക്കളാ നമ്മളെല്ലാരും. പിന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നായിരുന്നല്ലോ പരാതി. എന്റെ മരുമകള മരുമകളാണല്ലോ നീ. ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും ഒത്തൊരുമയോടെ പോയാലോ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എപ്പോഴും പറഞ്ഞ് നീ കേട്ടിട്ടില്ലേ. ഇനിയിപ്പം ഞാനായിട്ട് ഒരു വഴക്കിനും പ്രശ്നത്തിനൊന്നും വരുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയനി ഒരു അത്ഭുതത്തോടു കൂടി ദേവേനെ നോക്കുവാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പം ഞാൻ വന്ന് വിളിച്ചില്ലാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് വരാതിരിക്കണ്ട. ഞാൻ വന്ന് വിളിച്ചാലോ നീ വരുവോളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അങ്ങോട്ട് വന്നേന്ന് പറയണ. ഇത് കേട്ട നയന പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലായിരുന്നു. അമ്മയ്ക്കറിയാലോ ഞാൻ ഇന്ന് വരെ ആ കുടുംബത്തിലേക്ക് വന്നിട്ട് സ്വന്തം കുടുംബമായിട്ട് ആ കുടുംബത്തെ സ്നേഹിച്ചിട്ടുള്ളൂ. അവിടെയുള്ള എല്ലാവരും എല്ലാവരും എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ പോലെ സ്നേഹിച്ചേ. ഇന്ന് വരെ ആരോടും ഞാൻ വേർതിരിവ് കാണിച്ചിട്ടില്ല. ആ കുടുംബത്തില് എന്ന് സന്തോഷ സമാധാനം ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ പറയാ. ദേവേന് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ ഞാൻ നിന്നെ വിളിക്കാൻ വന്ന ഈ നിമിഷം നീ എൻ്റെ കൂടെ വരണം. ഇനിയിപ്പം നിനക്ക് വരാൻ മടിയുണ്ടെങ്കിൽ നിന്നെ വേണേ കാല് പിടിക്കാം, എന്നാലും കുഴപ്പമില്ല, നീ അങ്ങോട്ട് വരണം. ഞാൻ വന്ന് വിളിച്ചാലോ നീ വരത്തുള്ളന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ടത് നയന ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ദേവേനെ നോക്കുവാണ്. ഈ അമ്മ പറഞ്ഞ സത്യമാണെന്നുള്ള രീതിയിൽ ദേവേനെ മാക്സിമം കടിച്ചു പിടിച്ച് നിൽക്കുക. കാരണം ഇവളുടെ മുന്നിൽ കരയാതിരിക്കാൻ ശ്രമിക്കണം. ഇവളാണ് കരള് പത്ത് തുടങ്ങിയെന്ന് ഒരിക്കലും താൻ അറിയുന്ന കാര്യം ഇവൾ അറിയരുത്. ഇപ്പൊ കുറച്ച് ദേഷ്യമൊക്കെ അഭിനയിച്ച് നിൽക്കുക. ഉള്ളിലൊരു കടലോടെ സ്നേഹം ദേവേനയുടെ എരമ്പുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ ദേവയാനി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.